എക്സിറ്റ് പോൾ ഫലങ്ങളും പൊതുവെ ഉണ്ടായ രാഷ്ട്രീയ വിലയിരുത്തലുകളും എല്ലാം അസ്ഥാനത്താക്കി സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത BJP NDAയിലെ മറ്റ് ഘടകകക്ഷികളുടെ സഹായത്തോടെ സർക്കാർ രൂപീകരിക്കുകയാണ്. സുസ്ഥിരമായ സർക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഉണ്ടാകൂ എന്നും അതിലൂടെ മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ ഉയർച്ച കൈവരിക്കൂ എന്നും കരുതുന്നുണ്ടോ? അതായത് സഖ്യ സർക്കാരുകളുടെ ഭരണത്തിന്റെ കീഴിൽ ഓഹരി വിപണിയിൽ നിന്ന് മികച്ച റിട്ടേൺ ഉണ്ടാകില്ലെന്ന ഭയമുണ്ടോ? എങ്കിൽ നമുക്കല്പം ചരിത്രം പരിശോധിക്കാം. Welcome to Geojit Spotlight. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 1991 മുതൽ 1996 വരെ ഇന്ത്യ ഭരിച്ച PV Narasimha Rao സർക്കാരിന് സ്വന്തമായി ഭൂരിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി ചരിത്രത്തിൽ ഇടം പിടിച്ച സർക്കാരായിരുന്നു അത്. ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു അന്ന് ധനമന്ത്രി. ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ നിക്ഷേപകർക്ക് ലഭിച്ച 5 വർഷമായിരുന്നു അത്. സെൻസെക്സ് റിട്ടേൺ 180.8% 96-ന് ശേഷം 2 വർഷം 3 പ്രധാനമന്ത്രിമാർ ഇന്ത്യ ഭരിച്ചു. ഇക്കാലത്ത് മാത്രമാണ്, അതായത് വെറും 2 വർഷം മാത്രമാണ് ഇന്ത്യ ചരിത്രത്തിൽ വിപണിയിൽ വലിയ കുതിപ്പില്ലാതിരുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രം ഭരിച്ച അടൽ ബിഹാരി വാജ്പേയിക്ക് ശേഷം 1996 മുതൽ 97 വരെ ഭരിച്ച HD ദേവഗൗഡയുടെ കാലത്ത് 2% വിപണിയിലെ നേട്ടം. പിന്നീട് 1998 മാർച്ച് വരെ ഭരിച്ച IK ഗുജ്റാളിൻ്റെ കാലത്ത് 0.6% മാത്രമായിരുന്നു സെൻസെക്സ് റിട്ടേൺ. എന്നാൽ പിന്നീട് 1998 മാർച്ചിൽ അധികാരമേറ്റ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ നിരവധി പാർട്ടികളുടെ സഖ്യമായിരുന്നു. അന്ന് BJPക്ക് ഒറ്റയ്ക്ക് 182 സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി ഘടകകക്ഷികളുടെ പിന്തുണയോടെ 5 വർഷം സർക്കാർ പൂർത്തിയാക്കി. ആ 5 വർഷത്തെ സെൻസെക്സ് റിട്ടേൺ 29.9% പിന്നീട് അധികാരത്തിലെത്തിയ ഒന്നാം UPA സർക്കാരും സഖ്യ സർക്കാരായിരുന്നു എന്ന് ഓർക്കണം. UPAക്ക് ഉണ്ടായിരുന്നതാകട്ടെ ആകെ 218 സീറ്റുകളും. ഇടത് പാർട്ടികളുടെയും മറ്റും പുറത്തുനിന്നുള്ള പിന്തുണ കൊണ്ട് മാത്രം ഭരിച്ച ആ സർക്കാരിൻ്റെ കാലത്ത് സെൻസെക്സ് റിട്ടേൺ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേട്ടം നിക്ഷേപകർക്ക് നൽകി. 179.9% ആദ്യ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്തെ സെൻസെക്സ് റിട്ടേൺ. രണ്ടാം UPA സർക്കാർ ഇടതു പാർട്ടികളുടെ പിന്തുണയില്ലാതെ തന്നെ ഭരിച്ചു. UPAക്ക് മാത്രം 262 സീറ്റുകളുണ്ടായിരുന്നു. കോൺഗ്രസിന് തനിച്ച് 206 സീറ്റുകളും. ആ കാലത്തെ സെൻസെക്സ് റിട്ടേൺ 78% അതിനുശേഷം ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് BJPക്ക് സ്വന്തമായി ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടായിരുന്നു. അന്ന് സെൻസെക്സ് റിട്ടേൺ 61.2% കുറഞ്ഞു. എന്നാൽ 2024 ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്ത ജനവിധിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സഖ്യ സർക്കാരായിരിക്കും ഇനി ഭരിക്കുക. പക്ഷേ ഓഹരി വിപണിയിൽ നിന്ന് ഇനി വലിയ റിട്ടേൺ ലഭിക്കില്ലെന്ന് ഭയക്കണോ? ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തരത്തിലുള്ള ഒരാശങ്കയും വേണ്ടെന്നാണ്. Thank you.